നമസ്കാരം. ലോറി ഡ്രൈവർ അർജുനെ കാണാതായി 8 ദിവസമാകുമ്പോൾ നിരാശയിലാണ് അർജുന്റെ കുടുംബം. മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെന്ന് അർജുന്റെ അമ്മ ഷീല ഏറെ വേദനയോടെയാണ് പറഞ്ഞത്. അർജുനെ അവസാനമായി ഒരു വട്ടമെങ്കിലും കാണണമെന്ന് ഭാര്യ കൃഷ്ണപ്രിയയും പറഞ്ഞു. പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്, ഇനി സമയം വൈകിക്കരുത്. പുഴയ്ക്കും റോഡിനുമിടയിലുള്ള ഭാഗത്തും തിരച്ചിൽ ഊർജിതമാക്കണമെന്നും ഭാര്യ പറഞ്ഞു. ഏറെ വേദനയോടെയാണ് അവരുടെ ഈ പ്രതികരണങ്ങളൊക്കെ. ഇന്ന് പുഴയിൽ നിന്ന് 40 മീറ്റർ മാറി ലഭിച്ച സിഗ്നൽ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഇവിടെ നിന്ന് 8 മീറ്റർ ആഴത്തിൽ ഒരു വസ്തുവിന്റെ സിഗ്നൽ ലഭിച്ചതാണ് പ്രതീക്ഷ നൽകുന്നത്. ഈ ഭാഗത്ത് ഇന്ന് നാവികസേന തിരച്ചിൽ നടത്തും. തിരച്ചിലിനായി കൂടുതൽ സേനയും ഉപകരണങ്ങളും ഇന്നെത്തും. 16-ന് രാവിലെ 8:30-നാണ് ഷിരൂർ കുന്നിൽ നിന്നും റോഡിലേക്കും പുഴയിലേക്കും മണ്ണിടിഞ്ഞത്. കുന്നിടിഞ്ഞു വീണ മണ്ണിനൊപ്പം അർജുനും ലോറിയും പുഴയിലേക്ക് വീണിരിക്കാമെന്ന സാധ്യതയിലാണ് തിരച്ചിൽ. 25 അടിയിലേറെ ആഴമുള്ള പുഴയിൽ ലോറി മണ്ണ് മൂടി കിടപ്പുണ്ടാവാം. പുഴയിൽ വീണ ലോറി ഒഴുകിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അപകടത്തിൽപ്പെട്ട പാചകവാതക ടാങ്കർ ലോറി അപകട സ്ഥലത്ത് നിന്ന് 7 കിലോമീറ്റർ മാറി പുഴയിൽ നിന്നാണ് കിട്ടിയത്. അതിശക്തമായ കുത്തൊഴുക്കാണ് തിരച്ചിലിന് തടസ്സമാകുന്നത്. നാവികസേന സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഇന്ന് വിശദമായ തിരച്ചിൽ നടത്തും. വെള്ളത്തിൽ ഉപയോഗിക്കാവുന്ന ഫെറക്സ് ലൊക്കേറ്റർ 120യും ഡീപ് സെർച്ച് മൈൻ ഡിറ്റക്ടറും ഉപയോഗിച്ചാവും സിഗ്നൽ ലഭിച്ച ഭാഗത്ത് തിരച്ചിൽ നടത്തുക. അതിനിടെ ഗംഗാവലി പുഴയിൽ ഉഗ്രസ്ഫോടനവും ഭൂമികുലുക്കവും ഉണ്ടായെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. അര കിലോമീറ്ററോളം വീതിയുള്ള പുഴയുടെ മറുകര മാടങ്കേരി ഉൾവരെ എന്ന ഗ്രാമമാണ്. മത്സ്യത്തൊഴിലാളികളും ഗോത്ര വിഭാഗക്കാരുമാണ് ഇവിടെ കൂടുതലുള്ളത്. 6 വീടുകൾ സ്ഫോടനത്തിൽ തകർന്നു. 9 പേരെ കാണാതായി. ഇതിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടി. പരിക്കേറ്റ 7 പേർ ആശുപത്രിയിലുമാണ്. വീടുകളിലെ പാത്രങ്ങളും ഉപകരണങ്ങളും തകർന്നു. പുഴയിലെ വെള്ളത്തിന് പൊള്ളുന്ന ചൂടും അനുഭവപ്പെട്ടു. എന്നാൽ തീ ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായ ദിവസമാണ് ഈ സ്ഫോടനമുണ്ടായത്. ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീണ 2 പാചകവാതക ടാങ്കർ ലോറികളിൽ ഒന്ന് മാത്രമാണ് 7 കിലോമീറ്റർ അകലെ നിന്ന് കണ്ടെത്തിയത്. രണ്ടാമത്തെ ലോറിയുടെ ഡ്രൈവറുടെ മൃതദേഹം കിട്ടിയെങ്കിലും ലോറിയെക്കുറിച്ച് വിവരമില്ല. ലോറിയിലെ പാചകവാതക ടാങ്കർ പൊട്ടിത്തെറിച്ചതാകും സ്ഫോടനത്തിനും വെള്ളമുയരാൻ കാരണമായതെന്നുമാണ് കരുതുന്നത്. കുന്നിടിഞ്ഞ് നദിയിലേക്ക് വീണപ്പോൾ സുനാമി പോലെ വെള്ളം മുകളിലേക്ക് ഇരച്ചു കയറി. ഈ സമയത്ത് ഉഗ്രസ്ഫോടനവും ഉണ്ടായെന്നാണ് വെളിപ്പെടുത്തൽ. ഇതോടെ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ആശങ്ക കൂടിയിട്ടുണ്ട്. അതിനിടെ അർജുനെ കണ്ടെത്തുന്നതിന് അടിയന്തര ഇടപെടൽ തേടി കർണാടക ഹൈക്കോടതിയിൽ ഹർജിയെത്തി. സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരുന്നെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അഭിഭാഷകനായ KR Subhash ചന്ദ്രനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ കർണാടക സർക്കാർ നിസ്സംഗത കാട്ടിയെന്നും ഹർജിയിലുണ്ട്. അതേസമയം മലയാളി രക്ഷാപ്രവർത്തകരോട് തിരികെ പോകാൻ കർണാടക പോലീസ് ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള ആളുകളോടായിരുന്നു തിരികെ പോകാൻ നിർദ്ദേശിച്ചത്. ഇന്ത്യൻ സൈന്യം മാത്രം അപകട സ്ഥലത്ത് മതിയെന്നും അരമണിക്കൂറിനകം മറ്റുള്ളവർ സ്ഥലത്ത് നിന്ന് മാറാനുമായിരുന്നു ഇന്നലെ പോലീസ് നിർദ്ദേശം നൽകിയത്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് അർജുന്റെ വാഹനം വരുന്ന CCTV ദൃശ്യങ്ങളും അധികൃതർക്ക് ലഭിച്ചു. ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നു പോയിട്ടില്ല എന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് അധികൃതർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. വാഹനം പുഴയിലുണ്ടാകാമെന്നും അവർ കരുതുന്നു. അർജുന്റെ വാഹനം കരയിലുണ്ടാകാൻ 99% സാധ്യതയില്ലെന്നും വാഹനം പുഴയിലുണ്ടാകാനാണ് സാധ്യതയെന്നും കളക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്ഥലത്തിന്റെ മുൻ ചിത്രങ്ങൾ ISROയിൽ നിന്ന് ലഭ്യമാക്കാൻ ശ്രമിച്ചിരുന്നു. പുഴയിലെ പരിശോധനയ്ക്ക് കൂടുതൽ ഉപകരണങ്ങൾ നാവികസേന എത്തിച്ചിട്ടുണ്ട്.
ഷിരൂരിൽ വീണ്ടും മഴ കനക്കുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനവും വെല്ലുവിളിയാണ്. മണ്ണിടിച്ചിലുണ്ടായ ദിവസങ്ങൾക്ക് സമാനമായ മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാവാൻ ഇടയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30-നായിരുന്നു അപകടം. കോഴിക്കോട് കിനാശ്ശേരി സ്വദേശി മുബീന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. തടി കൊണ്ടുവരാനാണ് കർണാടകയിലേക്ക് പോയത്.